കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഞാൻ നിന്റെ ടോക്സിസിറ്റി സഹിക്കുന്നു. എനിക്കിനിയും പറ്റത്തില്ല. നിനക്ക് വേണ്ടി ഞാൻ എന്റെ ഫ്രണ്ട്സിനെ എന്തിനാ വേണ്ടെന്ന് വെക്കുന്നത്? എനിക്ക് പറ്റത്തില്ല. എനിക്ക് ഫ്രണ്ട്സിന്റെ കൂടെ സന്തോഷമായിട്ട് ഇരുന്നേ പറ്റത്തുള്ളൂ. പിന്നെ വേണമെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങ് സഹിച്ചോളാം. അത് എന്റെ ഉത്തരവാദിത്വമായി പോയില്ലയോ? ഞാൻ സ്നേഹിച്ചു പോയില്ലയോ? അതുകൊണ്ട് കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ സഹിക്കാം. പക്ഷെ അതിനു മുന്നേ പ്രേമിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. ഞാനൊട്ട് പ്രേമിക്കത്തുമില്ല. പിന്നെ നീ വീട്ടിൽ വന്ന് ആലോചിച്ചോ എപ്പോഴെങ്കിലുമൊക്കെ. ഇപ്പൊ ബ്രേക്കപ്പ് ചെയ്യാം, പറ്റത്തില്ല എനിക്ക്.
എന്തോ പറഞ്ഞടാ അവള്?
അവക്ക് ബ്രേക്കപ്പ് വേണമെന്ന്.
വേറൊന്നും പറഞ്ഞില്ലേ?
ഞാൻ ടോക്സിക്കാ, ഇപ്പൊ സഹിക്കാൻ പറ്റത്തില്ല, വേണം കല്യാണശേഷം സഹിച്ചോളാം.
എടാ ഇപ്പൊ സഹിക്കാൻ പറ്റാത്ത ആള് കല്യാണം കഴിഞ്ഞാൽ എങ്ങനെ സഹിക്കുന്ന?
അവള് വേറൊരു കാര്യം പറഞ്ഞു, അവരുടെ വീട്ടിൽ വന്ന് ആലോചിക്കാൻ.
എടാ പിന്നെ വീട്ടിൽ ചെന്ന് ആലോചിക്ക്, അവക്ക് സമയം കൊടുക്ക് കുറച്ച്.
എടാ അവക്ക് 100% അറിയാം അവരുടെ വീട്ടിൽ വന്ന് ആലോചിച്ച കല്യാണം നടക്കത്തില്ലെന്ന്. അതുകൊണ്ട് അവള് പറയുന്നത് വീട്ടിൽ വന്ന് ആലോചിക്കുന്നു.
അപ്പൊ നിന്നെ ഇവള് തേച്ചതാളിയാ.
ആണടാ. എടാ നീ എന്തിനാ വെറുതെ വിഷമിക്കുന്നേ? നിന്നെ വേണ്ടാത്ത പെണ്ണാണെങ്കിൽ നിനക്കും വേണ്ട, അത്രേ ഉള്ളൂ. നീ അവളും പറയുന്നിട്ട് ഇവിടെ നിന്ന് വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല. അവിടെ മുഖത്ത് നോക്കി 10 വാക്ക് സംസാരിക്കണമായിരുന്നു,
ശരിയാടാ, അവക്കൊരു വിചാരമുണ്ട് ഞാനൊരു ഉണ്ണാക്കനാണ്. അവിടെ മുഖത്ത് നോക്കി 10 വർത്താനം പറഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം.
അത്രേ ഉള്ളൂ. തുമ്മിയെ തെറിക്കുന്ന മൂക്ക നീ ഞാൻ പോട്ടെന്ന് വെക്കണം.
അതെ.
എടി എടി എടി, നിനക്കൊരു വിചാരമുണ്ട് ഞാനൊരു കൊജ്ഞാനാണ്. എടി ഒരുത്തനെ ഇഷ്ടമല്ലെന്നുണ്ട് അവന്റെ മുഖത്ത് നോക്കി ഇഷ്ടമല്ലെന്ന് പറയാനുള്ള ഒരു മര്യാദ എങ്കിലും നീ കാണിക്കണം. അല്ലാതെ കറക്കുമല്ല വേണ്ടത്. ഞാൻ ഓരോന്ന് പറയുമ്പോൾ നീ പറയുമല്ലോ ഞാൻ കണക്ക് പറയാം കണക്ക് പറയുന്നത്. നീ മറന്നു പോകുന്നുണ്ട്, നിന്നെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാൻ പറയുന്നതാ. അതുകൊണ്ട് നീയല്ല ഞാൻ പറയാം, let's breakup. പിന്നെ നിനക്ക് കുറെ പൈസ ഞാൻ മുടക്കിയിട്ടുണ്ടല്ലോ, അതൊക്കെ ഞാൻ വല്ല അനാഥാലയത്തിന് കൊടുത്താന്ന് നീ വിചാരിച്ചോളാം കേട്ടോ. Let's breakup.
Vishnu, Vishnu എന്നെ വിട്ടിട്ട് പോവല്ലേ Vishnu. എനിക്ക് Vishnu ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞത് ഒന്നും കാര്യമായിട്ട് എടുക്കണ്ട Vishnu. നമുക്ക് ഒന്നിക്കാം Vishnu. എന്നെ ഇട്ടിട്ട് പോവല്ലേ, ഞാൻ ചത്തോളെ Vishnu. Vishnu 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 Vishnu
ചന്ത പിടിക്കല്ലേ മോളെ മോളെ, തെറ്റ് മൊത്തം എന്റെ ഭാഗത്താ. ഞാൻ ടോക്സിക്കാ, എല്ലാ തെറ്റും എന്റെ ഭാഗത്താ മോളെ. നമുക്ക് ഒരുമിച്ച് ജീവിക്കാം മോളെ, പ്ലീസ്. നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. നീ പറയുന്ന എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തുതരാം, എന്ത് വേണമെങ്കിലും ഞാൻ കേട്ടോളാം. Please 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 please. മോളെ വീട്ടിൽ 3 വർഷം കഴിഞ്ഞിട്ട് വന്ന് ആലോചിക്കണം. ഞാൻ ആലോചിക്കാം പ്ലീസ്. എനിക്ക് ഒരു ചാൻസാ മോളെ, ഒരു ചാൻസ്.
ഇല്ല
എന്ന് എനിക്ക് അര ചാൻസാ പ്ലീസ് മോളെ. നിന്റെ കാല് ഞാൻ പിടിക്കാടി പ്ലീസ്. എടി എടി ഒന്ന് സമ്മതിക്കടി പ്ലീസ് പ്ലീസ്.
പോടാ
മോളെ. എന്റെ ഫസ്റ്റ് റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് മോളെ എനിക്ക് അറിയാത്തോണ്ട് ഇനി സംഭവിക്കത്തില്ല. ഞാൻ എല്ലാം നോക്കി കണ്ട് നിന്നോളാം മോളെ, പ്ലീസ് പ്ലീസ്. എന്റെ പൊന്നു മോളല്ലേ പ്ലീസ് ടാ
എനിക്ക് ഇഷ്ടമല്ല നിന്നെ, എനിക്ക് ബ്രേക്കപ്പ്. പോടാ.
മോളെ. മോളെ കാല് പിടിക്കടാ പ്ലീസ് മോളെ, പ്ലീസ് മോളെ കാല് പിടിക്ക പ്ലീസ് പ്ലീസ് പ്ലീസ്
മാറോ, കാല് പിടിച്ച്
പ്ലീസ് മോളെ.
ബ്രേക്കപ്പ് പറഞ്ഞല്ലോ.
പറയുന്നത് കേക്ക്. ഈ ഒരു തവണത്തേക്ക്, ഒരു തവണത്തേക്ക് ഫസ്റ്റ് ലവ് വേണ്ട പ്ലീസ്, ഫസ്റ്റ് ലവ് വേണ്ട പ്ലീസ്.
എനിക്ക് കേക്കണ്ട, മാറിയില്ല. ഫസ്റ്റ് അവൻ നിന്റെ ലാസ്റ്റ് ലവ് ആണ്.
ആ ചേട്ടൻ എന്ത് രസമാണ് കാണാൻ. ആ വണ്ടി എന്ത് സ്റ്റൈലായിട്ട് ഓടിച്ചത്. ആ ചേട്ടൻ്റെ കൂടെ ഒന്ന് റൈഡ് പോകാൻ പറ്റിയിരുന്നെങ്കിൽ. ആ ചേട്ടൻ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ആ നടപ്പും ആ ഇരിപ്പും ആ ഓടിക്കലും എന്തൊരു സ്റ്റൈലാ അത്. Oh very hot, I want to be with him. ആഹാ ഓഹോ. വണ്ടി ഓടിക്കുവാടാ. ഇവിടെ അവന്റെ അമ്മയുടെ 16 അടി യന്ത്രത്തിന് വായു ഗുളിക വാങ്ങിക്കാൻ പോവാന്നോ? മൗണ്ടൻ റോക്കറ്റ് നിനക്ക് ഏതെങ്കിലും വണ്ടിയുടെ കീഴിൽ തൊലഞ്ഞു പോകത്തുള്ളടാ. പോയി കയറിക്കോട്. ഹലോ അമ്മേ. അയ്യോ എന്തോ പറ്റി?
എൻ്റെ സ്റ്റിക്ക് ഇവിടെ എവിടെ പോയി?
നമുക്ക് നോക്കിയെടുക്കാം. ഇപ്പൊ എന്തോ വേണ്ടേ?
റോഡൊന്ന് ക്രോസ് ചെയ്യണം.
ആ ചെയ്യാം. വണ്ടികൾ വരുന്ന കേട്ടോ. എനിക്ക് നമ്മൾ സൂക്ഷിക്കണ്ടേ? നമ്മുടെ അവസ്ഥ നമുക്കറിയാലോ. അപ്പൊ നമ്മളായിട്ട് സൂക്ഷിക്കണം.
പൂവേ പൂവേ പ്രേമം പൂക്കുന്നുണ്ടേ, മാനേ മാനേ നിന്മാരൻ വന്നിട്ടുണ്ടേ. പൂവേ പൂവേ പ്രേമം പൂക്കുന്നുണ്ടേ.
വാവ്, എന്ത് നല്ല കുട്ടി. ഇക്കാലത്ത് ഇത്രയും സഹായ മനോഭാവമുള്ള കുട്ടികളെ കാണാനേ കിട്ടത്തില്ല.
വാവ്, എൻ്റെ സ്വപ്നത്തിൽ വരാറുള്ള അതേ പെൺകുട്ടി. കെട്ടുവാണെങ്കിൽ ഇങ്ങനത്തെ കുട്ടിയെ കെട്ടണം.
ഇതാണോ ഇനി പണിക്കർ പറഞ്ഞ പെൺകുട്ടി?
ഏതോ ഭാഗ്യവാന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന പെൺകുട്ടി. ഇവളെൻ്റെ ആയിരുന്നെങ്കിൽ.
എന്റെ പൊന്നു സ്ത്രീയെ റോഡിൽ നിന്ന് മാറി നിൽക്ക്. ഞങ്ങൾക്ക് പോയിട്ട് 100 കൂട്ടം പരിപാടികളുള്ളയാ.
എന്റെ പേര് നിങ്ങൾ എന്ത് തേങ്ങ കാണിക്കുന്നേ? ഫോൺ എടുക്കുന്ന സല്ലപിക്കുന്ന രണ്ടുകൂടെ കാമുകയും കാമുകരും സല്ലപിക്കണം, വേറെ എവിടെയും പോയി സല്ലപിക്കണം. പോ പോ.
മാറ്, പാല് മേടിക്കാൻ പോണോന്ന്. ഇത് എന്തൊരു ശല്യമാന്ന് പറ, ശല്യപ്പിക്കാൻ വന്ന് നട്ട് റോഡിൽ നിന്ന്.
എന്റെ അംശം ഒന്ന് മാറാമോ? എനിക്ക് പെണ്ണ് കാണാൻ പോകാനാണ്. കൊച്ചൊന്ന് പറ. മാറി വേണം പിള്ളേ.
എന്റെ സ്ത്രീയെ ഒന്ന് മാറ്, പറയുന്ന ഒന്ന് മനസ്സിലാക്കി. ഞങ്ങൾ നിങ്ങളുടെ കൂടെ തിരക്കില്ലാത്ത ആൾക്കാരല്ല, തിരക്കുള്ള ആൾക്കാരാ.
വല്ല പാർക്കിലോ മറൈൻ ഡ്രൈവിലോ പാ നോക്ക്. ഇത് അതിനൊന്നും പറ്റിയ സ്ഥലമല്ല. മാറങ്ങോട്ട്. മാറ്, എന്തിനൊന്ന് പറ.
ഇയാൾ എന്തിനാ ഈ കിടന്ന് കറങ്ങുന്നത്? ആകെ 2 ഇഞ്ച് റോഡല്ലേ ഉള്ളൂ. ഇയാൾ എങ്ങോട്ട്? ഒന്നെങ്കിൽ അങ്ങോട്ടെങ്കിൽ വൺ ഇങ്ങോട്ട് ഇവിടെ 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 നിക്ക്. ഇരുന്നിടത്ത് നിക്ക്, ഇരുന്നിടത്ത് നിക്ക്, അവിടെ നിക്ക് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ വടിയും കൊണ്ട് ഇറങ്ങണം. പോക്കോ, പോ പോ പോ.
ആളിയാ.
ആ Ashik, മീൻ മേടിക്കാൻ ആവിനല്ല.
എവിടെ പോയി നീ? മീൻ മേടിക്കാനാ? കൊള്ളാം എന്തായാലും. ഇതേതാ മീൻ?
ചുമന്നവര.
ചുമന്നവരെ? ഓ, അപ്പൊ ഒന്ന് പൊരിച്ചടിക്കാം.
ആവിനല്ല.
ശരിയെന്ന്.
ശരിടാ. കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ വീട്ടിലോട്ട് ഞാൻ മീൻ മേടിച്ചോണ്ട് ചെല്ലുന്നത്. നല്ല ഫ്രഷ് മീൻ. മിക്കവാറും എൻ്റെ അമ്മ സന്തോഷം കൊണ്ട് തുള്ളി ചാടും. അമ്മച്ചിയേ, അമ്മച്ചി, ആണമ്മേ മീൻ മേടിച്ച്.
ഓ, എന്തോ മീനാ മക്കളെ?
ചുമന്ന കോര.
അയ്യോ, ചുമന്ന കോരയോ?
ആ,
എത്ര നാളായി മക്കളെ ഞാൻ ഇച്ചിരി ചുമന്ന കോര തിന്നിട്ട്. അയ്യോ, വായിക്കൂടെ വെള്ളം വരുന്നു. എന്റെ പൊന്നുമോനിത് വറക്കണോ കറി വെക്കണോ?
എനിക്ക് വറുത്താ മതി അമ്മേ.
അയ്യോ, എനിക്ക് വയ്യ. എന്റെ കുഞ്ഞ്, ദൈവമേ, എന്റെ കുഞ്ഞിന്റെ ജാതകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് കുഞ്ഞ് അമ്മയ്ക്ക് വേണ്ടിട്ട് എന്തും ചെയ്യുമെന്ന്. ഞാൻ ഇന്നലെ കൂടെ വിചാരിച്ചത് വിളിച്ചിട്ട് ചുമന്ന കോര കഴിക്കണമെന്ന്.
എൻ്റെ അമ്മയ്ക്ക് സന്തോഷമായോ?
സന്തോഷമായി. കുടംപുള്ളി ഇടിച്ചിട്ട് കറി അല്ല, വറക്കാം. മോന് വറക്കുന്നതല്ലേ ഇഷ്ടം. അയ്യോ, അമ്മ ഇപ്പൊ റെഡിയാക്കി വരാം കേട്ടോ. മോൻ കൈ കഴുകിയിരിക്കുക. അമ്മ പെട്ടെന്ന് ഒരു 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 20 മിനിറ്റ് അമ്മ ഇപ്പൊ ശരിയാക്കി തരാം.
എനിക്കിനി വീട്ടിലൊരു വില ഉണ്ടാവും. അമ്മച്ചിയേ,
ആ,
മീൻ മേടിച്ച്.
മീനോ? മീനുണ്ടായിരുന്നല്ലോ. എന്തോ മീനാടാ ഇത്?
ചുമന്നവരെ അമ്മച്ചി.
ഇത് ചുമന്ന കോരയോ? ഇത് മഞ്ഞക്കോര. ഇതിന്റെ കണ്ണെല്ലാം കൂടെ പഴുത്തളിഞ്ഞിരിക്കുന്നത് കണ്ടോ? എടാ, ഈ മഞ്ഞ മീൻ വാങ്ങിക്കാതെ നിനക്ക് കണ്ണിനകത്ത് കുരുവാന്നോടാ? നിനക്ക് കണ്ണ് കണ്ടൂടെ? നിനക്ക് ഒരല്പം ബോധമില്ലേ? നീ ഒന്നും എനിക്ക് ഇത്രയും വിദ്യാഭ്യാസം ഉള്ളവനാണല്ലോ. നീ നിന്റെ അച്ഛന്റെ കൂട്ട് തന്നെ ഇങ്ങനെ എത്ര രൂപയായടാ ഇതിന്?
230 രൂപ.
ആ, 230 കൊണ്ട് വെള്ളത്തിൽ വരച്ച സ്വാഹ വര, വെള്ളത്തിൽ വരച്ച വര. നിന്റെ അച്ഛന്റെ കൂട്ട് തന്നെ ഒരു കാര്യം നോക്കിയെടുത്ത് വാങ്ങിക്കാൻ അറിയത്തില്ല. എല്ലാത്തിനും ഈ പെണ്ണുങ്ങളുടെ കൈ എത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടുത്തെ ഏർപ്പാടാടാ? എനിക്ക് എവിടുന്നാടാ വാങ്ങിച്ചത്?
റഹീം മോലയുടെ
നിനക്ക് നീ ഇത്രയും വർഷം ഈ വീട്ടിൽ താമസിച്ച അവൻ പറ്റിക്കുമെന്ന് നിനക്ക് പറഞ്ഞറിയത്തില്ലയോടാ? അവൻ എത്ര അവൻ അവന്റെ കുടുംബക്കാരും എത്ര പറ്റിച്ചറ നമ്മുടെ വീട്ടുകാരെ. എന്നിട്ട് നീ അവന്റെ കൃത്യമായിട്ട് അവന്റെ കടയിൽ തന്നെ പോയി വാങ്ങിച്ചു. കൊണ്ടുകൊടുക്ക, കൊണ്ടുപോ, കൊണ്ടുപോ, കൊണ്ടയ്യത്ത് കള. എന്റെ പട്ടിക്ക് പോലും കൊടുക്കരുത്, പട്ടി അത്തുപോകും. ഈ ചെറുക്കൻ എന്ന് എന്റെ വയറ്റിൽ വന്ന് പറഞ്ഞു അന്ന് തൊട്ട് കണ്ടകശനിയാ. എന്തൊരു കഷ്ടമാന്ന് പറ. ഒരു സാധനം നോക്കി വെക്കാൻ ഇത്ര പൈ നീ കെട്ടണമെന്ന് പറഞ്ഞു ഇവിടെ അറിയും. ഇത് ചെയ്യാനാന്ന് പറ. നോക്ക്, ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ചെറുക്കനെ. ഉപ്പ് ഉപ്പ് അര ടീസ്പൂൺ, അര ടീസ്പൂൺ. ഇളക്കുക. മുളക് പൊടി ഒരു ടീസ്പൂൺ, ഒരു ടേബിൾ ടീസ്പൂൺ. എന്തായാലും ഈ സ്പെഷ്യൽ ചേട്ടന് ഇഷ്ടപ്പെടും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ എന്നെ പുകഴ്ത്തും. ഈ ഒരു കൂട്ടാനേ ഉള്ളൂ, പക്ഷേ ഇത് സ്പെഷ്യൽ കൂട്ടാനാണ്. കഴിച്ചു നോക്ക്, ഞാൻ ഓൺലൈൻ നോക്കി ട്രൈ ചെയ്തതാ.
കൊള്ളാലോടി,
എങ്ങനെയുണ്ട് ചേട്ടാ?
എന്തൊരു ടേസ്റ്റാ. ഉപ്പും പുളിയും മഞ്ഞപ്പൊടിയും അതിൻ്റെ ആ ഒരു എസൻസും എല്ലാം കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ അമ്മയെക്കാട്ടിലും കൈപ്പുണ്യം നിനക്ക് തന്നെ. ഇത് അമ്മ അറിയണ്ട. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കുറേ നാൾക്ക് ശേഷം അടിപൊളി ഒരു ഫുഡ് കഴിക്കുന്നത് ഞാൻ. ചോറിൻ്റെ കൂടെ സൂപ്പർ.
ചേട്ടാ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. ഞാൻ ഓൺലൈനിൽ നോക്കി ഉണ്ടാക്കിയതാ, സ്പെഷ്യലാ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ഉപ്പൊക്കെ?
കുഴപ്പമില്ലടി, കുഴപ്പമില്ല, കൊള്ളാം.
മുളക് പൊടിയൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല കേട്ടോ, മതി.
ഇപ്പം എങ്ങനെ ഇരിക്കുന്നു?